കോഴിക്കോട് പോലീസിനെ ആക്രമിച്ച കേസിൽ യുവാവ് പിടിയിൽ. യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസിന്റെ സഹോദരൻ ബുജൈറാണ് പിടിയിലായത്. ലഹരി ഇടപാട് കേസ് അന്വേഷിച്ചെത്തിയ പോലീസ് ബസ് സ്റ്റോപ്പിലിരുന്ന ബുജൈറിനെ ചോദ്യം ചെയ്തു. ഇതിനിടയിലാണ് ബുജൈർ പോലീസിനെ ആക്രമിച്ചത്. ലഹരി ഉപയോഗിക്കുന്നതിനുള്ള ഉപകരണം കണ്ടെത്തിയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്.
ഇത് ഇന്നലെയായിരുന്നു സംഭവം ഉണ്ടായത്. ഇന്നലെ വൈകിട്ടോടുകൂടി റിയാസ് എന്ന ഒരു ലഹരി ഇടപാടുകാരനെ കുന്നമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. തുടർന്ന് ഇയാളെ ചോദ്യം ചെയ്തു വരുന്നതിനിടയിൽ ആ, പി കെ ഫിറോസിന്റെ സഹോദരനായ പി കെ ബുജൈറിന്റെ ഒരു മെസ്സേജ് ഇയാളുടെ ഫോണിലേക്ക് വരുന്നു. ആ, ഡ്രഗ്സ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടായിരുന്നു മെസ്സേജ്. തുടർന്ന് പോലീസാണ് ഇതിനെ മറുപടി നൽകിയത്. കയ്യിൽ സാധനമുണ്ട്, ആ, ചൂലാംവയലിലേക്ക് എത്തണമെന്ന് പോലീസ് പി കെ ബുജൈറിനോട് പറയുന്നു. തുടർന്ന് പോലീസ് ആ, പി കെ ഭുജ- ആ, പി കെ ആ, ബുജൈർ ഈ ചൂലാംവയൽ ബസ് സ്റ്റോപ്പിൽ എത്തുന്നു. തു- തുടർന്ന് മഫ്തിയിലെത്തിയ കുന്നമംഗലം പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കാൻ തുടങ്ങുന്നതിനിടെ ഇയാൾ രണ്ട് പോലീസുകാരെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. തുടർന്ന് ഇയാളെ പോലീസ് ആ, ബലമായി കീഴ്പ്പെടുത്തി കുന്നമംഗലം സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ ചോദ്യം ചെയ്യലിനാണ് ഇത് പി കെ യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിന്റെ സഹോദരനാണ് ഈ പി കെ ബുജൈർ എന്ന പോലീസിന് മനസ്സിലാകുന്നത്. ആ, തുടർന്ന് ഈ, ആ, ഈ ആ, പി കെ ബുജൈറിന്റെ കയ്യിൽ നിന്ന് യാതൊരു തരത്തിലുള്ള ലഹരി മരു- മരുന്നോ അത്തരത്തിലൊരു സാധനങ്ങളും കിട്ടിയിട്ടില്ല. ആ, തുടർന്ന് ഇയാൾക്കെതിരെ പോലീസിനെ ആക്രമിച്ച കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ട്. ആ, ഇപ്പോൾ ആ, പി കെ ബുജൈറിനെ ഇപ്പോൾ ആ, വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. ആ, അല്പസമയത്തിനകം കോടതിയിൽ ഹാജരാക്കുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്.